EFFECT NEWS ഇലേക്ക് ഏവർക്കും സ്വാഗതം.
പറ്റിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് വഴിമാറി പോവുകയാണ്. നമ്മളെ ശ്രദ്ധിക്കണം. നമ്മളിവിടെയുള്ള വ്യാപാരികൾ ഇത്തരം കള്ള നാണയങ്ങളെ തിരിച്ചറിഞ്ഞ് ജനങ്ങൾക്ക് മുമ്പിലും ഉദ്യോഗസ്ഥർക്ക് മുമ്പിലും കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. നമ്മള് ഇതുവരെ ശ്രമിച്ചതിന്റെ ഫലമായിട്ട് ഇന്ന് പലരും കാത്തിരിക്കുന്നത്. ഏതായാലും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഞാൻ എന്റെ മൈക്ക് ഇവിടെ അർജുൻ.
നിങ്ങൾ എവിടെയാണ്?
സൂചിപ്പിച്ചതുപോലെ അന്യായമായ പോലീസ് നടപടിക്കെതിരെ ഏറ്റവും അവസാനത്തെ ഇരയായ ആലപ്പുഴ മുഹമ്മ രാജീവ് ജ്വല്ലറി ഉടമ രാധാകൃഷ്ണനാണ് കൊല്ലപ്പെട്ടത്. പോലീസ് പോലീസ് കസ്റ്റഡിയിൽ ശക്തമായ പ്രതിഷേധമാണ് കേരള കോൺഗ്രസ് ആലപ്പുഴ ജില്ലയിൽ നിന്നും കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികളുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ റോയ് പാലത്തറ നിങ്ങളോട് സംസാരിക്കും.
കൂടി നിൽക്കുന്നതാണ് പ്രശ്നം. ഇതിനകത്ത് ആരെയും കിട്ടത്തില്ല.
മാസം രാധാകൃഷ്ണൻ ഏതാണ്ട് എൺപത് വർഷമായി തുടങ്ങിയ ഈ സംഘടന നിരന്തരമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ പോലീസ് കേസ്. എത്രയൊക്കെ ഗവൺമെന്റ് സ്വാധീനിക്കുകയും ഗവൺമെന്റ് ഓർഡേഴ്സ് പോലീസിന് കൊടുത്തിട്ടും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അവരുടെ സ്വന്തം അഭിപ്രായത്തിൽ ചെയ്ത ചില കാര്യമാണ്. കേസ് പോലും രജിസ്റ്റർ ചെയ്യാതെ ഒരു കള്ളനാണെന്ന് അവർ വരുത്തി തീർത്ത് അവനെയും കൊണ്ട് അറസ്റ്റ് ചെയ്ത് ജീപ്പിലിട്ട് കറക്കുക.
ഞാൻ എടുക്കൂല, ഞാൻ അപ്പുറത്തോട്ട് പോകും. അതിന് എത്ര സമയം എടുക്കും? ഉന്നീശേ,
ഒരു ആറാം തീയതി അറസ്റ്റ് ചെയ്ത രാധാകൃഷ്ണൻ ഏഴാം തീയതി തെളിവെടുപ്പിനായിട്ട് കടയിൽ വരിക, അപ്പോഴും രജിസ്റ്റർ ചെയ്തില്ല. ഏതാണ്ട് ആരോടും അറിയാതെ പാർട്ടി പറഞ്ഞ് വന്നിട്ടാണ് ഓരോ കാര്യങ്ങളും നടത്തിയത് എന്ന് എല്ലാവർക്കും നാട്ടുകാർക്കും അറിയാം. പക്ഷേ അതൊന്നും ന്യായമായിട്ടുള്ള പോലീസുകാരുടെ ഈ നടപടി എന്തൊക്കെ രീതിയിൽ ഞങ്ങളത് പ്രതികരിച്ച് ഈ സംഘടനയ്ക്ക് ചെയ്യാവുന്ന മാക്സിമം ചെയ്തു. ഈ പാവപ്പെട്ട രാധാകൃഷ്ണന്റെ കുടുംബത്തിന് എന്തെല്ലാം ഗവൺമെന്റിൽ നിന്ന് കിട്ടാവുന്ന ഞങ്ങൾ വാങ്ങിക്കൊടുത്തു എന്നുള്ള ഉറപ്പ് ധൈര്യമായിട്ട് ഞങ്ങൾ പറയുകയാണ്. അത് കൂടാതെ ഞങ്ങളുടെ പ്രസിഡന്റ് ഇന്ന് ഇപ്പോൾ ഈ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അത് അതും ഇത് ഒരു മാനുഷിക പരിഗണന മാത്രമല്ല, മനസാക്ഷിയുടെ ഒരു തെളിവാണ് നമ്മൾ മനസ്സിലാക്കണം. കാരണം സത്യ സത്യസന്ധമായി ജീവിക്കുന്ന വ്യാപാരികളെ കള്ളന്മാരാക്കി അവരെ അറസ്റ്റ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ദേഹോപദ്രവം ലഭിച്ച് അവസാനം മരണത്തിന്റെ വക്കിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. നാളെ എനിക്കും നിങ്ങൾക്കും സംഭവിക്കാം. അത് മേലിലുണ്ടാകരുതെന്ന് ഒരഭ്യർത്ഥനയോട് ഈ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ I Muhammad. കുറച്ച് രണ്ട് സൈഡിലോട്ട് ഒതുങ്ങി നിന്നു കൊടുക്ക്.
നമ്മുടെ ഈ All Kerala Gold Silver Merchant Association നടത്തുന്ന ഈ ധർണ കേരളത്തിൽ നിന്ന് പാറശാല മുതൽ ഏഹ്, കാസർഗോഡ് വരെ, പഞ്ചേശ്വരം വരെയുള്ള എല്ലാ പ്രവർത്തകരും അവിടുത്തെ ഭാരവാഹികളും എല്ലാം ഇവിടെ ഒന്നടങ്കം തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ഗവൺമെന്റ് ഈ ഈ- ഈ രാജ്യ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.